അയ്യോ, ഞങ്ങൾ ആദ്യമായിട്ട് എണ്ണ തേക്കുവാണേ.
ഇങ്ങനെ ഇങ്ങനെ തിരുമണം. അതിനുശേഷം കണ്ണടച്ചെടുത്തിട്ട് ഇങ്ങനെ തിരുമണം.
എന്റെ സോപ്പ് നമ്മുടെ നാട്ടിലെ സെബാമെഡിന്റെ സോപ്പാണ്.
അവൻ എന്റെ കയ്യിൽ നിന്ന് തെന്നി പോവാടി. അവൻ എന്നെ എണ്ണ വെച്ചിട്ട്. ഞങ്ങള് ശുണ്ടരൻ ശുണ്ടരനാക്കട്ടെ.
കുളിച്ചു, സുന്ദരനായി. നീ തന്നെ സൂസ് വെച്ചിട്ട് നീ എന്തിനാ കരയണേ?
ആ റെസ്റ്റ് എടുത്ത് ഓ ഓ ഓ ഓ ഓ.
അപ്പോൾ അവന്റെ നല്ല കംഫർട്ടബിളായിട്ട് ഫുൾ കുളി എൻജോയ് ചെയ്തു.
പറഞ്ഞോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞൂട്ടൻ ഇവിടെ റെഡിയായി കിടപ്പുണ്ട്.
അപ്പ
എന്തിനാ
ഇന്ന് നമ്മൾ കുളിക്കാൻ പോവുകയാണ്. നമ്മുടെ പൊക്കിൾക്കൊടിയൊക്കെ പോയി പൊക്കിൾക്കൊടിയൊക്കെ പോയിട്ട് അപ്പൊ കുഞ്ഞൂട്ടനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്
ഇന്ന് നമ്മുടെ first കുളിയാണ്. ഇന്നത്തെ വ്ളോഗ് നമ്മുടെ കുളിസീനാണ്
കുളിസീനാണ്. ഇന്നത്തെ കുഞ്ഞൂട്ടന്റെ കുളിസീൻ
അല്ലേ കുഞ്ഞോ? ഇപ്പൊ മര്യാദയ്ക്ക് കിടക്കണുണ്ട്. ഇനി കുളിപ്പിക്കുമ്പോ എങ്ങനെയാവുമെന്ന് അറിയില്ല.
അറിയില്ല.
ഇപ്പൊ പാലൊക്കെ കുടിച്ചിട്ട്
അപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ കൊണ്ടുവന്നാ കണ്ട, ഇത് കണ്ടോ ഇതിന്റെ അവസ്ഥ കണ്ടോ? അമ്മ വന്നപ്പോ കൊണ്ടുവന്ന നാടൻ വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണയാന്ന് പറഞ്ഞു.
ജെല്ല് പോലെ കട്ടയിട്ടിരിക്കല്ലേ.
ജെല്ലി പോലെ കട്ടയായിട്ടിരിക്കുക. അപ്പോൾ
അതാണ് നമ്മുടെ കുഞ്ഞൂട്ടനെ കുളിപ്പിക്കാൻ എടുക്കുന്ന നാടൻ വെളിച്ചെണ്ണ കേട്ടോ.
നല്ല തേങ്ങ തേങ്ങ ആട്ടിയാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ട് അവൻ്റെ മേത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പോകണം. അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയാം, നമ്മൾ ആദ്യമായിട്ട് ചെയ്യണതാണ് ഇത്. ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
പ്രൊഫഷണലായിട്ടൊന്നുമല്ല,
അപ്പം എല്ലാവരും പറഞ്ഞതിൻ്റെ അടി അടിസ്ഥാനത്തിൽ, അമ്മയൊക്കെ പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മളങ്ങ് ചെയ്യാണ്.
ഇങ്ങനെയൊക്കെ അല്ലേ പഠിക്കുക ചെയ്തോന്നേ.
ഇതെന്താവും
കുഞ്ഞൂട്ടനെ ഇന്ന് അച്ഛ എണ്ണ തേപ്പിക്കാൻ പോവാ,
കുഞ്ഞാ? അപ്പൊ നമുക്ക് കുളിച്ചാലോ? കുളിക്കാം.
കുളിപ്പിക്കാൻ പോവാ.
ഏ കുളിക്കാം.
ഓക്കെ കൊടുത്തേ, ഒരു ഹൈഫൈ കൊടുത്തേ കുഞ്ഞൂട്ടാ.
യെസ് യെസ്.
ആ ഓക്കെ, യെസ്.
ഞങ്ങൾ വെളിച്ചെണ്ണ തേച്ച് ഞങ്ങൾ അങ്ങനെ
ആദ്യം വയറ്റിലാണോ ഏട്ടാ തേച്ചേ അതോ കാലിലാണോ?
എവിടെ വേണമെങ്കിലും തേക്കാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പൊക്കിൾ കൊടിക്ക് ചുറ്റും ഇങ്ങനെ തേക്കണം. ഇങ്ങനെ ഇങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ.
എപ്പോഴും കവർ ചെയ്ത് കവർ ചെയ്ത്.
നിങ്ങളിത് കണ്ട് പഠിക്കരുത്.
അതെ, പ്രൊഫഷണൽ രീതിയല്ല.
ഞങ്ങൾ പ്രൊഫഷണൽ വീഡിയോ അല്ല, ഞങ്ങളിങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് നിന്നെ ആദ്യമായിട്ട് കുളിച്ചപ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഓ ഓ ഓ
കുഞ്ഞൂട്ടൻ ചെറുതായിട്ട് സ്വഭാവം മാറി തുടങ്ങി.
ഓ ഓ ഓ ഓ ഓ. അവന്റെ മുഖത്ത് വെളിച്ചെണ്ണ തേക്കണം.
ആ ഉം, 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 ഉം,
എന്നിട്ട് നെറ്റി നമ്മൾ ഇങ്ങനെ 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 ഇങ്ങനെ.
ഉം,
ഓ ഓ ഓ
ഉം, ഉം. ഓ അയ്യോ, ഞങ്ങൾ ആദ്യമായിട്ട് എണ്ണ തേക്കുവാണേ.
ഓ ഓ ഓ ഓ
ഓ.
ഇങ്ങനെ ഇങ്ങനെ തിരുമണം.
ഉം,
അതിനുശേഷം കണ്ണടച്ചെടുത്തിട്ട്
ഉം, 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 ഉം,
ഇങ്ങനെ തിരുമണം. ഓ ഓ ഓ ഓ ഓ ഓ കേട്ടോ, ഒരു മിനിറ്റ്, അവനൊന്ന് സമാധാനപ്പെട്ടെ.
ഉം, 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 ഉം.
നിപ്പിള് കഴുകിയെടുക്കാൻ ഇതുപോലെ.
അതിനുശേഷം
സാരല്ല, ഇന്ന് ഫസ്റ്റ് അല്ലേ, അവനൊന്ന് വേഗം ഇങ്ങനെ ആക്കി എടുക്ക്.
അവൻ്റെ താടി ഇങ്ങനെ കറക്റ്റാക്കണം.
ഉം.
കൈ ഓ ഓ ഓ കഴിഞ്ഞു കഴിഞ്ഞു.
ആ മതി മതി മതി, കഴിഞ്ഞു.
കൈ ഇങ്ങനെ
ഉം, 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 ഉം.
നിവർത്തണം, ഇങ്ങനെ തേപ്പിക്കണം.
ക്രിസ് ക്രോസ് ചെയ്യണ്ടേ? Criss cross, yes.
അത് കാല
ആ ആ ആ മതി മതി.
പേടിയാവുക.
ആ കാല് ചെയ്തപ്പോ അവന് ഇഷ്ടപ്പെട്ടു.
ആ മടക്ക്, ആ മടക്ക്, മടക്ക്, നിവർത്ത്, നിവർത്ത്, മടക്ക്, മടക്ക്, മടക്കടാ.
കാല് ചെയ്തപ്പോ അവൻ കാമായി.
ആ നിവർത്ത്, മടക്ക്, മടക്ക്, മടക്കടാ. ആ മടക്ക്, മടക്കടാ, ബലം പിടിക്കാണ്ട് മടക്കടാ. സാരല്ല, അത് മടീനെ ഇന്ന് തൽക്കാലം ഇത് മടീനെ. ഇനി പുറത്ത് തേക്കണം.
ഉം.
പിന്നെ ഇവൻ്റെ ഇങ്ങനെ കഴുത്തിൻ്റെ അവിടെയൊക്കെ
പുറകെ തേച്ചോ?
പുറകെ തേക്കണം. ഇപ്പം കാലിൻ്റെ ഇവിടെയൊക്കെ തേക്കണം.
ഉം. മൂക്ക് ചെയ്തോ?
നമുക്കാണിപ്പോൾ ചെയ്യണം ഇങ്ങനെ.
ഉം.
എന്നിട്ട് ഇങ്ങനെ താടി ഒന്ന് ഒതുക്കി കൊടുക്കുക.
ഉം.
അതിന് ശേഷം ബാക്ക് സൈഡ് ചെയ്യുക.
ബാക്ക് സൈഡ്
അവസാനമായിട്ട് നമ്മൾ തല ചെയ്യുള്ളൂ. അങ്ങനെയാണ് കണ്ടത്, കേട്ടത്. വാ, ചെരിഞ്ഞ് കിടക്ക് കുഞ്ഞാനെ.
കമത്തി കിടത്ത് കയ്യില്.
എന്നിട്ട് ഇങ്ങനെ കിടത്തുക.
ഉം. ഉം.
കിടക്ക്,
ഉം. ഉം. ഉം.
ഇരിക്കേ, ഇരിക്കേ,
സോപ്പ്
ഓ അയ്യോ,
ഇരിക്കടാ.
Soap soap.
സൂക്ഷിച്ച്. ആ സൂക്ഷിച്ചിട്ടോ, പിടിച്ചിണ്ടോ?
എനിക്കിക്കണ് എടാ, എനിക്കില്ലടാ. അങ്ങനെ മടി കെട്ട്.
അതെ.
ബാ ബാ ബാ.
ആ ലാസ്റ്റ് നമ്മൾ തലയിൽ എണ്ണ തേക്കാണ്.
നമ്മൾ ചെവി ഇങ്ങനെ
ആ പോട്ടെ പോട്ടെ, കഴിഞ്ഞു. ഇനി നമുക്ക് കുളിച്ചാ. ഉം, ഉം, ഉം,
കാലിൻ്റെ അടി ഹീറ്റർ ഇട്ടോ കേട്ടോ, അല്ലെങ്കിൽ കുളിച്ച് കഴിയുമ്പോൾ അവന് തണുക്കുവേ. മതി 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 മതി, നമ്മൾ മതിടി, അത് മതിടി, ഇനി കുളിച്ചാടി അറിയില്ല
ഉം, ഉം. ശരിയാ, എണ്ണ തേപ്പിക്കുമ്പോ ഇതാ അവസ്ഥ, ഇനി കുളിപ്പിക്കുമ്പോ എന്താവോ ആവോ.
ഇല്ലല്ലോ വെച്ചോ.
കുഞ്ഞോ.
അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞൂട്ടന്റെ ബാത്ത് ടബ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്.
ഒന്ന് സമാധാനിക്ക, കര കരച്ചിൽ നിർത്തിയിട്ട് തുടങ്ങണം.
എന്നിട്ട് ബാത്ത് ടബിൽ പിന്നെ നമ്മൾ ഈ മാറ്റ് ഇടുന്നുണ്ട് അല്ലേ? ഇത് കുളിപ്പിക്കാനിടുന്ന മാറ്റാണ്, ഇതുണ്ട്. പിന്നെ നമ്മൾ വെള്ളവും കപ്പ് സോപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സോപ്പ് നമ്മുടെ നാട്ടിലെ സെബാമെഡിൻ്റെ സോപ്പാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തല അവിടെ, ഉം, അതാ സ്ലാൻഡിങ് പോർഷൻ. ആ ആ ഓക്കെ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ കുളിക്കാലോ നമുക്ക്.
ആ ആ ആ ആ കുറച്ച് വെള്ളം ഒഴിച്ചു നോക്കിയേ.
ആദ്യം തരിച്ച് വെച്ചിട്ട് വേണം കുളിപ്പിക്കാൻ.
തിരിച്ചു വെച്ചിട്ടോ? ഓക്കെ.
ഓ നമ്മൾ കുളിച്ചാ മഞ്ഞതാ.
ആ
നീ വെള്ളം എടുത്തു വെക്ക്.
ഉം.
ഇരിക്കടാ അവിടെ, ഇരിക്കടാ അവിടെ.
അപ്പോൾ അങ്ങനെ നമ്മൾ കുഞ്ഞൂട്ടൻ്റെ കുളി സ്റ്റാർട്ട് ചെയ്തു. ഇത് എനിക്ക് സി സെക്ഷൻ ആയത് കാരണമാണ് ഞാൻ ഏറ്റെടുക്കാണ്ട് ചേട്ടൻ തന്നെ കുളിപ്പിക്കാമെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പം അതേ ചേട്ടനെ കൊണ്ട് പറ്റണില്ല. കാരണം അവൻ എണ്ണ ഇട്ടിട്ട് നമ്മുടെ കയ്യിൽ നിൽക്കണില്ല, ഇങ്ങനെ ഊർന്നൂർന്ന് പോവുക. അപ്പോൾ അതേ ഞാനും കൂടി. ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ശരിക്കും കുളിപ്പിക്കേണ്ടത്. ഇതൊരു പ്രൊഫഷണലൊന്നും അല്ല, ഒട്ടും ശരിയായ രീതിയും അല്ല. പിന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യണമെന്ന് മാത്രം. വേണ്ട, ഇപ്പം അവനത് ഇങ്ങനെ ഒന്ന് ബാക്കിലേക്ക് തിരിച്ചിരുത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ വേഗം ഒന്ന് സോപ്പൊക്കെ തേച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്തായാലും ഫസ്റ്റ് കുളിയല്ലേ, ഒരുപാട് സോപ്പിട്ട് തേച്ച് അവനെ തീരെ അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അമ്മയ്ക്ക് തീരെ ഇഷ്ടമാവണില്ല കേട്ടോ. അമ്മ ഞങ്ങളോട് പിണങ്ങിയിരിക്കുക, ഇങ്ങനെയൊന്നും അല്ല കുളിപ്പിക്കണ്ടേന്ന് പറഞ്ഞിട്ട്. എന്നാലും ഞങ്ങളുടെ ഒരു എക്സ്പെരിമെൻറ്റേഷനാണ്, ആരും ഇത് കണ്ടു പഠിക്കരുതേ. ആ ആ ആ ആ നോക്കട്ടെ, ഇത്തിരി വെള്ളം ഒഴിച്ചു നോക്കട്ടെ.
പൊക്കിളിൽ കൈ പോയി അച്ചു,
ആ
ഏ
പൊക്കിളിലൊരു കൈ.
പൊക്കിള്, ആ പൊക്കിള് പൊത്തി പിടിക്കാം. ആ നമുക്ക് ചൂടുണ്ടേ, ചൂട് വെള്ളം.
ഉം.
ഉം, ഉം,
മതി മതി, സോപ്പ് വെച്ചു.
സോപ്പ് തേക്കില്ലേ അവനെ? അവൻ എൻ്റെ കയ്യിൽ നിന്ന് തെന്നി പോവാടി അവൻ എന്നെ എണ്ണ വെച്ചിട്ട്.
ഉം, ഉം. ആ
ആ പെട്ടെന്ന് കഴിച്ചു, പെട്ടെന്ന് കഴിക്ക്.
ആ ആ ആ ആ ആ ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
ആ ഉം, ഉം. പാടില്ല.
കയ്യിലെ സോപ്പൊക്കെ പോട്ടെ.
ഞങ്ങളുടെ ഇത് കണ്ട അമ്മയുടെ ഇവിടെ ഉണ്ടോ എന്ന് അമ്മയ്ക്ക് ഞങ്ങളുടെ എക്സ്പെരിമെന്റ് മതി എന്ന് പറഞ്ഞു.
എക്സ്പെരിമെന്റേഷൻ ഉണ്ട്.
തല സോപ്പ്.
തല തലയിലും കൂടെ സോപ്പിടാൻ.
തല സോപ്പിടണം. ഇവൻ എന്ത് ചെയ്താ പിടിച്ചാൽ കിട്ടണില്ല. ഇവൻ വഴുതി വഴുതി പതിയെ അവനാ തിന്നണം.
കണ്ണി പോട്ടെ സോപ്പ്.
ആ, ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാന്.
മതി, ഞാൻ വെച്ചോ.
ആ, താഴോട്ട് താഴോട്ട്. ആ, അങ്ങനെ കൈ കൊണ്ട് വടിക്കേ, കൈ കൊണ്ട് താഴോട്ട് വടിക്ക്.
കൈ കൊണ്ട് വടിക്ക്, താഴോട്ട് വടിക്കാൻ, മുകളിലേക്കല്ല താഴോട്ട് വടിക്കാൻ.
മൂ
ഇങ്ങനെയാ,
ആ അങ്ങനെ
ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അങ്ങനെ
ആ, അങ്ങനെ. ഉം, മതി മതി മതി, വടിച്ചു വിട്. ആ, വടിക്കുക നന്നായി.
വടിച്ച് നല്ലോണം താഴോട്ട് വെള്ളം അങ്ങ് വടിച്ച മൂക്കും വടിച്ച് കളയാൻ താഴോട്ട്.
ആ, മൂക്കും മൂക്കും കൂടി വടിച്ചു വിട്. ആ, വെച്ചു. ആ, മതി മതി മതി, എടു.
പോരെ, എടുക്കട്ടെ അവനെ.
ആ, മതി. ആ, നിക്ക്.
ആ ടവലെടുക്ക്.
ഇത് ഇങ്ങനെ വടിച്ചു വിടണം. ആ, എടുക്ക്. പിടി പിടി കൊച്ചു.
അവനെ കൈ കിട്ടണ.
ഇതാ അതാ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഞങ്ങളെ കുളി കഴിഞ്ഞു, ഞങ്ങളെ കുളി കഴിഞ്ഞു.
എന്റെ പൊന്നോ, എന്തൊക്കെയോ കാണിച്ചേ ഞങ്ങള്. ഓ, അങ്ങനെ കുളി കഴിഞ്ഞ് ഞങ്ങളിപ്പോ തുടച്ചോണ്ടിരിക്കുകയാണ് ഗയ്സ്.
ഞങ്ങൾക്ക് ക്ഷീണമായി, ഞങ്ങൾക്ക് വിശപ്പായി.
ഞങ്ങൾക്ക് വിശപ്പായി ഞങ്ങക്ക്.
ആ ആ കഴിഞ്ഞു കഴിഞ്ഞു. ഉം. ആ ആ ഉം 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 ഉം.
ഓ
കുളി കഴിഞ്ഞു, കുളി കഴിഞ്ഞു.
ഓ ആക്കട്ടെ, ഞങ്ങള് ശുണ്ടരൻ ശുണ്ടരനാക്കട്ടെ.
ഞങ്ങൾ കുളിച്ചു, ഞങ്ങൾ ശുന്നരനായി. ഇനി എന്നാ അച്ഛൻ നിന്നെ ശുന്നരനാക്കാൻ പോവാന്ന്.
ബാ. ലാ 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 ലാ.
ഉം.
മുതുകൊക്കെ നന്നായി തുടച്ചു കൊടുത്താ.
ഉം.
ഇത് നിന്റെ നെഞ്ചോട് ചേർത്ത് കിടത്തിയാൽ മതി.
ഉം. ആ അതിനിടയ്ക്ക് അവൻ പണി പറ്റിച്ചു, സൂസ് ഒഴിച്ചു. സൂസ് ഒഴിച്ചിട്ട് നീ എന്തിനാ കരയണേ? നീ തന്നെ സൂസ് ഒഴിച്ചിട്ട് നീ എന്തിനാ കരയണേ?
ആ റെസ്റ്റ് എടുത്തത്, കരച്ചിലിന് റെസ്റ്റ് എടുത്തത് തന്നെ അതിന് വേണ്ടിട്ടാ.
ആ ആ ആ ആ ആ ബാക്കില് ബാക്കില് ഇനി ബാക്കില് പൗഡർ.
ഇത് തവളക്കുഞ്ഞോ ചാടിക്കളയൊക്കെ. ഇത് അങ്ങോട്ട് പോടി, ഇത് നടന്നോടി.
നടന്നു.
അപ്പം അങ്ങനെ കുഞ്ഞൂട്ടന്റെ ഫസ്റ്റത്തെ കുളി വളരെ ഭംഗിയായി പൂർത്തിയായെന്ന് ഞാൻ പറയില്ല, കാരണം വൻ ഫ്ലോപ്പായിരുന്നു. അമ്മ പറഞ്ഞു ഇനി ഏഴ് അയലത്ത് ഞങ്ങളെ രണ്ടുപേരെയും കണ്ടുവരുതെന്ന് പറഞ്ഞു കൊച്ചിനെ കുളിപ്പിക്കാൻ. സോ അമ്മയ്ക്ക് ഞങ്ങൾ കുഞ്ഞൂട്ടനെ കൈമാറി കുളി. ഇനി ഞങ്ങൾ ഈ പരിപാടിയായിട്ട് ഇറങ്ങുന്നതായിരിക്കില്ല.
അപ്പം നമ്മൾ എണ്ണ തേക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയ കരച്ചിലാട്ടോ ഇവന്റെ. ഇത് കണ്ടോ, ഇത് അവന്റെ സെക്കൻഡ് കുളിയുടെ ഒരു ക്ലിപ്പാട്ടോ. അതായത് അടുത്ത ദിവസം ഞങ്ങളെ അമ്മ തൊടിയിച്ചില്ല, അമ്മ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പോൾ അവന്റെ നല്ല കംഫർട്ടബിളായിട്ട് ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഫുൾ കുളി ആസ്വദിച്ച് തന്നെ അവൻ കുളിച്ചു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി എന്തായാലും ഞങ്ങൾ കുളിപ്പിച്ചതിന്റെ പ്രശ്നമായിരുന്നു അവൻ കരഞ്ഞത് എന്ന്. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Till then bye bye.